അതിൽ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ചാനലാണ് നമ്മുടെ മൂപ്പൻ. മൂപ്പനും ഒരു ഭീഷണി വരാനുള്ള സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി കണ്ട മൂപ്പനും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ സീരിയസ് ആയിട്ടുള്ള ഫേസ് വെച്ചിട്ടായിരിക്കും വീഡിയോ ചെയ്യാൻ പോകുന്നത്. എനിക്കതല്ല ടെൻഷൻ. ഞാനിതൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ബാലണ്ണ എൻ്റെ വീഡിയോ ഇങ്ങോട്ട് പ്ലേ ചെയ്ത് വെക്കുന്ന സമയത്ത് എടാ വണ്ടി തൂക്കടാ അവനെ എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ലേ? അത് ഉണ്ടാവും. ഞാനായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആ വരട്ടെ, വരാനുള്ളൊന്നും വഴി തങ്ങത്തില്ല.
നമസ്കാരം. ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്നാലും അവർ ഹെഡ്സ് are high. കാരണം സത്യം ഞങ്ങളോടൊപ്പമുണ്ട്. നവംബർ മാസം തൊട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. ഇന്നലെയും പറഞ്ഞ കാര്യങ്ങളൊന്ന് ഓർക്കണം, എന്നിട്ട് മനസ്സിലാക്കണം.
ഈ പ്ലാൻഡ് മാസീവ് അറ്റാക്ക് എന്ന് പറയുന്ന റീസൺ എന്താണെന്ന് വെച്ചാൽ ഇത് ഒരാളല്ല ചെയ്യുന്നത്, ഒരു നാലഞ്ച് പേരാ ചെയ്യുന്നത്. അതിൻ്റെ തലവ, അതിൻ്റെ ഗ്രൂപ്പ് ഹെഡ് ആരാണ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ എല്ലാവരെയും ചേർത്ത് വെച്ചിട്ടാണ് അറ്റാക്ക് ചെയ്യുന്നത്. അത് വെൽ പ്ലാൻഡ്. എങ്ങനെയാണെന്ന് വെച്ചാൽ നിയമപരമായിട്ട് എൻ്റെ വായ അടച്ചു.
Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം doctor Elizabeth Udayan actor Bala വിഷയം തന്നെയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിനെക്കുറിച്ച് വീഡിയോ ഇട്ടിരുന്നു. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് എലിസബത്ത് അവരുടെ ചാനലിൽ കുറേയധികം വീഡിയോകൾ തെളിവ് സഹിതം പുറത്തുവിടുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസിനെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് മറ സൈഡിൽ നിന്നും വീഡിയോകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള സത്യം എന്താണെന്നുള്ള അന്വേഷണത്തിലാണ് നമ്മൾ. ഈ എലിസബത്ത് പറയുന്നുണ്ട് തനിക്ക് ഒരുപാട് ത്രിട്ടൺ വരുന്നുണ്ട്, കമൻറ്റുകളായിട്ടും ഫേക്ക് ഐഡികളിൽ നിന്നും അല്ലാതെയൊക്കെ കോളുകളായിട്ടൊക്കെ ഒരുപാട് ത്രിട്ടൺസ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ തനിക്ക് ഭയമില്ല, മരിക്കാൻ ഭയമില്ല, ജയിലിൽ കിടക്കാൻ ഭയമില്ല. അതുകൊണ്ട് അവർ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കുണ്ടാകുന്ന ത്രിട്ടൺ നിങ്ങൾക്കും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനായിട്ട് ആരോടും ഒരു സഹായവും ആവശ്യപ്പെടുന്നില്ല എന്ന് വളരെ വിഷമത്തോടുകൂടെ തൻ്റെ ചാനലിൽ ഇട്ടൊരു വീഡിയോ അവസാനം പറയുന്നുണ്ട്. പക്ഷേ ഇന്നലെ നമ്മുടെ ചെകുത്താനും ടീമും കൂടെ എലിസബത്തിനെ കാണാൻ പോയി. എലിസബത്തിനെ കണ്ടു, സംസാരിക്കുന്നുണ്ട് കുറച്ച് കാര്യങ്ങൾ. അതിൻ്റെ ഒരു ക്ലിപ്പ് ഞാൻ കാണിക്കാം.
പറയുന്നത് പോവാന്ന് പറയുന്നത് അത്രേ ഉള്ളൂ. നമുക്ക് പോയേക്കാം. പിന്നെ എന്തെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആകെ പറയാൻ പറ്റുന്നത് ഒരു പോലീസ് സ്റ്റേഷൻ കംപ്ലൈന്റ്, കോർട്ട് അല്ലേ, മുഖ്യമന്ത്രി പിണറായി വിജയനോട് പറയാൻ പറ്റില്ല. അല്ലാതെ ഒരാളെ പറഞ്ഞിട്ട് കാര്യം യൂട്യൂബിലും ഇതിനകത്ത് പണിക്ക് മൊത്തം പോകാനായി ഞാൻ ആരും കേട്ടില്ല. മനസ്സിലായോ? അതിനൊക്കെ ശരിയാ അല്ലേ? ഒരു പ്രശ്നമാണ് ഇത്. ഇത്രയൊക്കെ അങ്ങനെ പറ്റുന്ന കേസല്ല, ഒരിക്കലും പറ്റത്തില്ല.
അങ്ങനെ
ഇത് എന്ത് ചെയ്യും? അപ്പൊ പറയുന്നു ഞാൻ കാണാൻ പറയാൻ സാധ്യമാണ്.
അപ്പോൾ ചെകുത്താനും ഫ്രണ്ട്സും അവിടെ ചെന്ന് എലിസബത്തുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ chekuthan ആ വിഷയം പിന്നീട് പറയുന്നുണ്ട്. അവിടെ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ വീഡിയോയിൽ പുറത്ത് പറയാൻ പറ്റുന്നതല്ല, അത്രയ്ക്ക് ഗൗരവപരമായ കാര്യമാണ്. അങ്ങനെ ഒരു വീഡിയോ പോലും പുറത്തിറക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം തന്നെയാണ് chekuthan അവിടെ പറയുന്നത്. പക്ഷേ എന്തായാലും സത്യങ്ങളൊക്കെ പിന്നീട് പുറത്ത് വരും. സത്യം എന്തായാലും പുറത്ത് വരണമല്ലോ. അപ്പോൾ ചെകുത്താനും ഫ്രണ്ട്സും ഒക്കെ അവിടെ ചെന്നതിൽ എലിസബത്ത് വളരെയധികം സന്തോഷമുണ്ട്. കാരണം തനിക്കിങ്ങനെ ഒരു വിഷയമുണ്ടായപ്പോൾ, തനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ടായപ്പോൾ പലരും തന്നെ നേരിട്ട് കാണാൻ വന്നില്ല. താൻ ആരും ക്ഷണിച്ചില്ലെങ്കിൽ പോലും ചെകുത്താനും തൻ്റെ ഫ്രണ്ട്സും ഒക്കെ അവിടെ ചെന്നപ്പോൾ വളരെയധികം സന്തോഷത്തിലായിരുന്നു എലിസബത്ത്. കാരണം താൻ ഇത്രയധികം പ്രശ്നങ്ങൾ നേരിടുമ്പോഴും ഒരുപാട് വീഡിയോകൾ ഇടുമ്പോൾ ഒരാളും തന്നെ പറ്റി അന്വേഷിക്കാനോ കാണാനോ ഒന്നും ചെന്നില്ല എന്നുള്ള ഒരു വിഷമം ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ മാറിയപ്പോൾ വളരെ ഹാപ്പിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരവിടെ ചെന്നതിനെക്കുറിച്ച് സന്തോഷത്തോടെ ഒരു വീഡിയോ എലിസബത്ത് പങ്കുവച്ചിട്ടുണ്ട്.
ഞാൻ എലിസബത്താണ്. ഈ വീഡിയോ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടും സന്തോഷമായിട്ടും ചെയ്യുന്ന വീഡിയോ ആണ്. ചില കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ആക്ച്വലി chekuthan എന്നുള്ള പ്രൊഫൈൽ നെയിമുള്ള അജു അല്ലെങ്കിൽ അജു ചേട്ടൻ ആൻഡ് പുള്ളിയുടെ ഫ്രണ്ട്സ് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാൻ എത്രയൊക്കെ പറഞ്ഞിട്ട് ഒരാൾ പോലും ഇളകിയിട്ടില്ല. ഞാൻ കാണാൻ വന്നു, എന്നോട് സംസാരിച്ചു. അതുപോലെ തന്നെ എനിക്കും ഞാൻ ഈ വീഡിയോ ഇടുന്നതെന്ന് പറഞ്ഞത് എനിക്ക് ചില ആൾക്കാരുടെ വീഡിയോ കൂടി കണ്ടു. എന്താ ആളുടെ 250 കോടി ലക്ഷ്യമിട്ടിട്ട് നടത്തണ 5 പേരുടെ മാസ്റ്റർ ബ്രെയിനാന്നൊക്കെ. എനിക്കങ്ങനെ ചെയ്യണമെങ്കിൽ ഞാൻ ഒരിക്കലും ഈ രജിസ്റ്റർ ചെയ്യാണ്ട് കൂടെ നിൽക്കില്ല. പിന്നെ ഇത്ര കാലം മിണ്ടാണ്ടിരിക്കില്ല. ഞാൻ അപ്പോഴേക്കും കേസൊക്കെ നോക്കി പഠിച്ച് എവിടെ കൊടുക്കണം കൊടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ചെകുത്താനും ഫ്രണ്ട്സും കൂടെ ചെന്നത് വളരെയധികം സന്തോഷത്തിലാണ്. കാരണം തന്നെ അന്വേഷിച്ച് ഒരാളെങ്കിലും വന്നല്ലോ എന്നുള്ള കാര്യം എലിസബത്ത് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു വിഷയം ആരംഭിച്ച സമയം മുതൽ പല യൂട്യൂബേഴ്സും ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. പലരും നേരിട്ട് കാണാൻ വന്നില്ല എങ്കിൽ പോലും ഈ ഒരു വിഷയം വളരെയധികം സീരിയസ് ആയിട്ട് തന്നെ സംസാരിക്കുന്ന ഒരുപാട് ചാനലുകളുടെ വീഡിയോകളുണ്ട്. അതുപോലെ തന്നെ എലിസബത്തിൻ്റെ എല്ലാ വീഡിയോകളിലും എലിസബത്തിനെ കുറിച്ചിരുന്ന വീഡിയോകളിലൊക്കെ തന്നെ ഒരുപാട് ആളുകൾ വന്ന് എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന കമൻറ്റുകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഒരുപാട് ആളുകൾ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനിയും വളരെ ഗൗരവമായിട്ട് പറയാനുള്ള മറ്റൊരു കാര്യം, എലിസബത്ത് തന്നെ മുമ്പേ പറഞ്ഞിരുന്നു, എന്നെ സപ്പോർട്ട് ചെയ്യുകയോ എന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ എനിക്കുണ്ടാകുന്ന അതേ ത്രെട്ടൺ നിങ്ങൾക്കും ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളാരും ഇനി ശ്രമിക്കേണ്ടെന്നൊക്കെ ആൾ പറഞ്ഞെങ്കിലും പക്ഷേ ഇത്തരം സോഷ്യൽ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ വളരെ ഗൗരവമായിട്ട് പ്രതികരിക്കുന്ന പല ചാനലുകളുമുണ്ട്. അതിൽ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ചാനലാണ് നമ്മുടെ മൂപ്പൻ. മൂപ്പനും ഒരു ഭീഷണി വരാനുള്ള സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി കണ്ട മൂപ്പനും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ സീരിയസ് ആയിട്ടുള്ള ഫേസ് വെച്ചിട്ടായിരിക്കും വീഡിയോ ചെയ്യാൻ പോകുന്നത്. എനിക്കതല്ല ടെൻഷൻ. ഞാനിതൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ബാലണ്ണ എൻ്റെ വീഡിയോ ഇങ്ങോട്ട് പ്ലേ ചെയ്ത് വെക്കുന്ന സമയത്ത് എടാ വണ്ടി തൂക്കടാവരെ എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ലേ? അത് ഉണ്ടാവും. ഞാനായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആ വരട്ടെ, വരാനുള്ളൊന്നും വഴി തങ്ങത്തില്ല.
അപ്പോൾ നമ്മുടെ മൂപ്പൻസ് ബ്ലോഗും ഈ ഒരു വിഷയത്തെപ്പറ്റി വളരെ ഗൗരവമായിട്ട് തന്നെ പല തെളിവുകൾ സഹിതം സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൂപ്പൻ പറയുന്നുണ്ട്, എനിക്ക് മിക്കവാറും തോക്കുമൊക്കെ ആയിട്ട് ആൾ വരാൻ സാധ്യതയുണ്ട്, അതൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് മൂപ്പൻ തമാശയായിട്ടാണ് പറയുന്നെങ്കിൽ പോലും ഗൗരവമായ ചില കാര്യങ്ങളുണ്ട്. കാരണം ഇതിനു മുമ്പ് ചെകുത്താൻ്റെ വീട്ടിൽ ബാലയും കൂട്ടുകാരുമൊക്കെ ചെന്നിട്ട് ചെകുത്താനെ ഭീഷണിപ്പെടുത്തിയ വിഷയങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. എന്തായാലും നമ്മളും ഈ ഒരു വിഷയത്തെക്കുറിച്ച് കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടുന്നുണ്ട്. ഭീഷണിയൊന്നും വരാൻ സാധ്യതയില്ല. കാരണം യൂട്യൂബിൻ്റെ ബഗ് കൊണ്ട് കുറേ കാലമായിട്ട് ചാനൽ റീച്ച് ആകുന്നില്ല, കൂടുതൽ ആളുകളിലേക്ക് വീഡിയോകൾ എത്തുന്ന പോലുമില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ഭയമൊന്നും നമുക്കില്ല. അതുകൊണ്ട് എലിസബത്തോ ബാലയൊന്നും നമ്മുടെ വീഡിയോ കാണുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. പക്ഷെ എന്തായാലും സംഭവം വളരെ ഗൗരവപരമാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയം മെയിൻ സ്ട്രീം ചാനലുകൾ എടുത്ത് ചർച്ച ചെയ്യാത്തതെന്നും മറ്റ് നടപടികളിലേക്ക് പോകാത്തതെന്നും എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഇന്നലെ ചെകുത്താനും ഫ്രണ്ട്സും ഒക്കെ വന്നു പോയതിനു ശേഷം എലിസബത്ത് വീണ്ടും മറ്റൊരു വീഡിയോ കൂടി ഇട്ടിട്ടുണ്ട്. വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിന്നുകൊണ്ട് തന്നെയാണ് അവർ ആ വീഡിയോ ഇട്ടിരിക്കുന്നത്.
എന്താ ആളുടെ 250 കോടി ലക്ഷ്യമിട്ടിട്ട് നടത്തണ 5 പേരുടെ മാസ്റ്റർ ബ്രെയിനാന്നൊക്കെ. എനിക്കങ്ങനെ ചെയ്യണമെങ്കിൽ ഞാൻ ഒരിക്കലും ഈ രജിസ്റ്റർ ചെയ്യാണ്ട് കൂടെ നിൽക്കില്ല. പിന്നെ ഇത്ര കാലം മിണ്ടാണ്ടിരിക്കില്ല. ഞാൻ അപ്പോഴേക്കും കേസൊക്കെ നോക്കി പഠിച്ച് എവിടെ കൊടുക്കണം കൊടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ 250 കോടി 250 കോടി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഡൗട്ടാണ്. കാരണം 2 കൊല്ലം മുമ്പുള്ള ഇൻ്റർവ്യൂവിൽ 100 കോടി സ്വത്ത് 100 കോടി സ്വത്ത് എന്നായിരുന്നു. അണ്ണാത്തി ഇറങ്ങിയപ്പോൾ അത് 240 കോടി ബഡ്ജറ്റുള്ള സിനിമ ഇറങ്ങി. അപ്പോൾ കുറേ ട്രോളൊക്കെ വാങ്ങിയപ്പോൾ അത് പിന്നെ സ്വന്തം സ്വത്ത് 250 കോടി. പെട്ടെന്ന് ഒരു 150 ക്രോസ് സ്വത്തിൽ കൂടി. അതൊന്നും എങ്ങനെയാണെന്നറിയില്ല. ഇങ്ങനെയൊക്കെ ഡെയിലി ആൾക്കാരനെ വീഡിയോ പറഞ്ഞിട്ട് എനിക്ക് ഇത്ര സ്വത്തുണ്ട് എനിക്ക് ഇത്ര സ്വത്തുണ്ട് എന്ന് പറഞ്ഞ് പറ്റിക്കണമെന്നും കേസുണ്ടോ അതൊന്നൊക്കെ അറിയില്ല. പക്ഷേ ഇത്രയൊക്കെ ചെയ്തത് തെറ്റാന്ന് എനിക്കറിയാം. എന്നിട്ടും ആർക്കും കേസെടുക്കാനില്ല. പിന്നെ chekuthan വീഡിയോ വന്നപ്പോൾ ഇത്രമാത്രം നെഗറ്റീവ് ഇടാൻ വേണ്ടിയിട്ട്, അതായത് ഇത്രകാലം ജസ്റ്റിസ് ഫോർ എലിസബത്ത് എന്ന് പറഞ്ഞ ഒരു കുറേ ആൾക്കാരുണ്ട് സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്, ഇപ്പോഴും മെസ്സേജ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇത്രയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരാൾ വീട്ടിൽ വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തു. പിന്നെ ഒരു തരത്തിൽ പോലും മോശമായിട്ട് സംസാരിച്ചിട്ടോ
മുമ്പ് ബാലയും chekuthanും തമ്മിൽ ഇഷ്യൂ ഉണ്ടാകുന്ന സമയത്ത് ഈ എലിസബത്തും ഈ സംഭവം കണ്ട ആളാണ്, സാക്ഷിയാണ്. അന്ന് എലിസബത്ത് ഒന്നും മിണ്ടിയില്ല. അതുകൊണ്ട് ആ ഒരു പിണക്ക് ഈ chekuthan എലിസബത്തിനോട് ഉണ്ടെന്ന് കരുതിയാണ് എലിസബത്ത് ചെകുത്താനുമായിട്ട് സംസാരിക്കാതെ. പക്ഷെ എന്തായാലും chekuthanോട് വീട്ടിൽ ചെന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ആ ഒരു ഇഷ്യൂസൊക്കെ മാറി. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയത്തിൽ ഇപ്പോൾ വളരെയധികം ഹാപ്പിയാണ്. ഒരുപാട് thanks ഒക്കെ ചെകുത്താനും ഫ്രണ്ട്സിനും പറയുന്നുണ്ട്.
എന്നെ വിഷമിപ്പിച്ച് സംസാരിച്ചിട്ടോ എന്നെ വേദനപ്പെടുത്തിയിട്ടോ chekuthan സംസാരിച്ചിട്ടില്ല. ആക്ച്വലി ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു കാണാൻ വന്നപ്പോൾ. ആ ഹാപ്പിനെസ് കൊണ്ട് തന്നെ മാത്രമല്ല പുള്ളിയോട് സോറി പറഞ്ഞതിൻ്റെ ഒരു, ഞാൻ ഈ വീഡിയോകളൊക്കെ ഇടുന്നതെന്ന് പറഞ്ഞാൽ ഈവൻ if എനിക്കിതിൽ ആദ്യമൊക്കെ പ്രതീക്ഷ ഉണ്ടായിരുന്നു ഈ വീഡിയോ ഇടുമ്പോൾ കുറച്ച് ജസ്റ്റിസൊക്കെ കിട്ടുന്നു, ആരെങ്കിലുമൊക്കെ കാണുന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഒരൊറ്റ ഒരാളുടെ എന്നെ വന്ന് കണ്ടു എന്ന് പറഞ്ഞപ്പോഴേക്കും ഈ ചെയ്ത കാര്യങ്ങളൊക്കെ മറന്ന് അതിനെ ഓപ്പോസിറ്റ് ആക്കിയിട്ട് ഇത്ര ചീപ്പായിട്ട് പറയാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ എനിക്കങ്ങനത്തെ സപ്പോർട്ട് വേണ്ട.
അപ്പോൾ എന്തായാലും എലിസബത്ത് എന്ന പെൺകുട്ടി പറയുന്ന കാര്യങ്ങളെല്ലാം ഗൗരവപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അത്രയേറെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടായിരിക്കും ഇപ്പോൾ ഇങ്ങനെയൊക്കെ തുറന്നു പറയാനുള്ള കാരണം. കാരണം നല്ലൊരു സ്റ്റേജിൽ നല്ല പ്രൊഫഷണലൊക്കെ ജീവിക്കുന്ന ഒരാളാണ്. വേണമെങ്കിൽ തൻ്റെ ഫ്യൂച്ചറുമൊക്കെ നോക്കി തനിക്ക് മുന്നോട്ട് പോകാം. പക്ഷേ ഇത്രയധികം തുറന്നു പറയാൻ തയ്യാറായെങ്കിൽ, യൂട്യൂബിലൂടെ മറ്റാളുകളോട് തുറന്നു പറയാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഡ്രോമ സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ട് സഹിക്കാൻ പറ്റാഞ്ഞ സാഹചര്യം വന്നപ്പോൾ തന്നെയാണ് തുറന്നു പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ സത്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എലിസബത്തിന് നീതി ലഭിക്കും എന്ന് തന്നെയാണ് വിശ്വാസം.